നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. UKയിലെ ഇറാൻ എംബസിക്ക് സമീപം നടന്ന പ്രതിഷേധത്തിനിടെ ഗുരുതരമായ ശാരീരിക ഉപദ്രവം നടത്തിയെന്നാരോപിച്ച് 6 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇറാനിയൻ ഭരണകൂടത്തിനെതിരെ നടന്ന പ്രതിഷേധത്തിനിടെയാണ് സംഭവം. പ്രിൻസ് ഗേറ്റിലാണ് അറസ്റ്റ് നടന്നതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. എന്നാൽ ഇറാൻ എംബസിയുമായി നേരിട്ട് ബന്ധപ്പെടുത്തി പോലീസ് ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. സംഭവസ്ഥലത്ത് 2 പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. ഇവരെ ലണ്ടൻ ആംബുലൻസ് സർവീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്കേറ്റവർ പ്രതിഷേധക്കാരാണെന്നാണ് വിവരം. എങ്കിലും ഇവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അറസ്റ്റിലായ 6 പേർ ഗുരുതര ശാരീരിക ഉപദ്രവത്തിന്റെ കുറ്റത്തിന് പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. UKയിലേക്ക് പഠന വിസ ശരിയാക്കാമെന്ന വാഗ്ദാനം നൽകി 65 ലക്ഷം രൂപ തട്ടിയെടുത്ത തമിഴ്നാട് സ്വദേശിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവള്ളൂർ ചൗള നഗർ സ്വദേശി അജീഷാണ് പിടിയിലായത്. പൂന്തുറ സ്വദേശി ജീനിനെയാണ് ഇയാൾ കബളിപ്പിച്ചത്. 2022-ലെ സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ജീനിനും സുഹൃത്തുക്കൾക്കും UK visa ഉറപ്പാക്കാമെന്ന വ്യാജേന അജീഷ് പണം തട്ടി. പണം നൽകിയെങ്കിലും വിസ ലഭിച്ചില്ലെന്ന് മനസ്സിലാക്കിയ ജീൻ പോലീസിൽ പരാതി നൽകി. വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്ത പോലീസ് ഹോങ്കോങ്ങിലേക്ക് പോകാനെത്തിയ അജീഷിനെ രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് HSO BM ഷാഫിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തു. അറസ്റ്റിന് പിന്നാലെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇയാൾ മറ്റ് തട്ടിപ്പുകളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിദേശ വിസ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രയേൽ ഇറാൻ യുദ്ധവും അഹമ്മദാബാദ് വിമാന അപകടവും അന്താരാഷ്ട്ര വിമാന സർവീസുകൾ താറുമാറായി. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഗൾഫ് ഇറാൻ വ്യോമപാതകൾ ഒഴിവാക്കി സർവീസ് നടത്തുന്ന വിമാനങ്ങൾ മണിക്കൂറുകളാണ് വൈകുന്നത്. അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാന അപകടത്തെ തുടർന്ന് കർശന സുരക്ഷാ സാങ്കേതിക പരിശോധനകൾ മൂലം Air India, Air India Express സർവീസുകൾ റദ്ദാക്കുകയോ തിരിച്ചറിയപ്പെടുകയോ ചെയ്യുന്നു. വ്യാജ ബോംബ് ഭീഷണികളും സാങ്കേതിക തകരാറുകളും എമർജൻസി ലാൻഡിങ്ങുകളിലേക്ക് നയിക്കുന്നു. ഇത് യാത്രക്കാരെ അനിശ്ചിതത്വത്തിലാഴ്ത്തി. UK മലയാളികൾ ആശ്രയിക്കുന്ന ഗൾഫ് കണക്റ്റഡ് ഫ്ലൈറ്റുകൾ ദുബൈ കോഴിക്കോട് സർവീസ് ഉൾപ്പെടെ റദ്ദാക്കുന്നത് പ്രവാസികളെ ദുരിതത്തിലാക്കുന്നുണ്ട്. വിമാനത്താവളത്തിലെ ആശയക്കുഴപ്പവും സർവീസ് തടസ്സങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ യാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുൻപ് എയർലൈൻ സർവീസുമായി ബന്ധപ്പെട്ട് സർവീസ് വിവരങ്ങൾ ഉറപ്പാക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.
ഓക്സ്ഫോർഡ്ഷെയറിലെ റോയൽ എയർഫോഴ്സിന്റെ ബ്രൈറ്റ് നോട്ടർ വിമാനത്താവളത്തിൽ പലസ്തീൻ അനുകൂല പ്രവർത്തകർ അതിക്രമിച്ച് കയറി രണ്ട് സൈനിക വിമാനങ്ങൾക്ക് ചുവന്ന പെയിന്റ് ഉപയോഗിച്ച് നാശനഷ്ടം വരുത്തി. വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന ഈ സുരക്ഷാ വീഴ്ചയിൽ പലസ്തീൻ ആക്ഷൻ എന്ന സംഘടനയാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. താവളത്തിന്റെ സുരക്ഷാ വേലിയും ക്യാമറകളും മറികടന്ന് പ്രവർത്തകർ എയർബസ് വോയേജർ വിമാനങ്ങളുടെ എഞ്ചിനുകളിൽ പെയിന്റ് സ്പ്രേ ചെയ്തതായി സംഘടന പ്രസ്താവിച്ചു. ഈ സംഭവത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കെയർ സ്റ്റാർമർ നിന്ദ്യമായ വിനാശ പ്രവർത്തനമെന്നാണ് വിശേഷിപ്പിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പലസ്തീൻ ആക്ഷൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതിൽ ഒരു പ്രവർത്തകൻ സ്കൂട്ടറിൽ റൺവേയിലൂടെ സഞ്ചരിച്ച വിമാനത്തിന്റെ എഞ്ചിനിൽ പെയിന്റ് സ്പ്രേ ചെയ്യുന്നത് കാണാം. പുനർനിർമ്മിച്ച അഗ്നിശമന ഉപകരണങ്ങൾ ഉപയോഗിച്ചതാണ് പെയിന്റ് സ്പ്രേ ചെയ്തതെങ്കിലും ഗ്രോ ബാറുകൾ ഉപയോഗിച്ച് വിമാനങ്ങൾക്ക് കൂടുതൽ നാശനഷ്ടം വരുത്തിയെന്നും സംഘടന അവകാശപ്പെടുന്നു. വെയിൽസിൽ NHS ചികിത്സയ്ക്കായുള്ള കാത്തിരിപ്പ് സമയം വീണ്ടും ഉയർന്നു. 2 വർഷത്തിനകം കാത്തിരുന്ന രോഗികളുടെ എണ്ണം 8,400-ൽ നിന്ന് 9,625-ലേക്കാണ് വർദ്ധിച്ചത്. മൊത്തം 7,89,929 പേർ ചികിത്സയ്ക്കായി കാത്തിരിക്കുന്നതായി സ്റ്റാറ്റിസ്റ്റിക്സ് വെയിൽസ് വെളിപ്പെടുത്തി. ഈസ്റ്റർ അവധി ദിനത്തിൽ കാത്തിരിപ്പ് സമയത്തെ ബാധിച്ചതായും വടക്കൻ വെയിൽസിൽ കാത്തിരിപ്പ് കൂടുതലാണെന്നും സർക്കാർ വ്യക്തമാക്കി. ഇതിനിടെ കാത്തിരിപ്പ് കുറയ്ക്കാൻ 120 മില്യൺ പൗണ്ടിന്റെ അധിക ഫണ്ടിംഗ് വെയിൽസ് സർക്കാർ പ്രഖ്യാപിച്ചു. ഈ ഫണ്ടിംഗ് 2 ലക്ഷത്തിലധികം കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കാനും 2 വർഷത്തെ കാത്തിരിപ്പ് പൂർണ്ണമായി ഇല്ലാതാക്കാനും ഗൈനക്കോളജിസ്റ്റ് കാത്തിരിപ്പ് 8 ആഴ്ചയിൽ താഴെയാക്കാനും ലക്ഷ്യമിടുന്നു. എന്നാൽ 38,500-ലധികം പേർ 8 ആഴ്ചയിൽ കൂടുതൽ ഡയഗ്നോസ്റ്റിക്സ് കാത്തിരിപ്പിലാണ്. ക്യാൻസർ ചികിത്സയിൽ 62 ദിവസത്തിനുള്ളിൽ ചികിത്സ തുടങ്ങുന്നവരുടെ നിരക്ക് 60.5% കുറഞ്ഞു. A&E വിഭാഗത്തിലെ സന്ദർശനങ്ങൾ വർദ്ധിച്ചപ്പോൾ 4ഉം 12 മണിക്കൂർ ടാർഗറ്റുകളിലെ പ്രകടനവും ആംബുലൻസ് പ്രതികരണ സമയവും മോശമായി. ഇസ്രയേലിലെ വ്യോമാതിർത്തി വീണ്ടും തുറക്കുന്നതിന് പിന്നാലെ ബ്രിട്ടീഷ് പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ UK charter വിമാനങ്ങൾ ഒരുങ്ങുന്നതായി ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി അറിയിച്ചു. തെൽ അവീവ് വിമാനത്താവളത്തിൽ നിന്ന് ആവശ്യാനുസരണം വിമാനങ്ങൾ ഏർപ്പെടുത്താൻ ഇസ്രയേൽ അധികൃതരുമായി UK സർക്കാർ ചർച്ച നടത്തി വരികയാണ്. ഇറാനുമായുള്ള സംഘർഷത്തെ തുടർന്ന് ഇസ്രയേലിന്റെ വ്യോമാതിർത്തി നിലവിൽ അടഞ്ഞിരിക്കുകയാണ്. UK പൗരന്മാർക്ക് തിരികെ മടങ്ങാൻ UK passport നിർബന്ധമാണെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേലിലോ ഒക്യുപ്പൈഡ് പലസ്തീൻ പ്രദേശങ്ങളിലുള്ള ബ്രിട്ടീഷ് പൗരന്മാർക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നവർ ഒരു ഓൺലൈൻ ഫോം പൂരിപ്പിച്ച് അവരുടെ ഇമെയിൽ, UK passport number എന്നിവ രജിസ്റ്റർ ചെയ്യണമെന്ന് ലാമി നിർദ്ദേശിച്ചു. ഇത് വിമാന സൗകര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾക്കായി സഹായിക്കും. കരമാർഗമുള്ള യാത്രാ സൗകര്യങ്ങൾ തുറന്നിരിക്കുന്നതിനാൽ അതിർത്തി കടക്കാനെത്തുന്നവർക്ക് സമീപ വിമാനത്താവളങ്ങളിലേക്കുള്ള ഗതാഗത സഹായം ഉൾപ്പെടെ UK ജീവനക്കാർ പിന്തുണ നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.